Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫിഷ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി മസാലയിൽ പൊതിഞ്ഞിട്ടുള്ള നല്ല കിഡിലൻ ഫിഷ് ഫ്രൈ ആണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവും ഇങ്ങനെ മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഫിഷ് ഫ്രൈ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. ഈ ഒരു മസാല കൂട്ടി നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ചോറോ എന്ത് വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫിഷ് ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സീബാസ് കാളാഞ്ചിയുടെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു പീസിൽ എങ്ങനെയാണ് മസാലയൊക്കെ പരട്ടിയെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്കൊരു ചെറിയൊരു മാരിനേഷൻ പോലെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ചേർക്കുന്നുണ്ട് എങ്കിലും മഞ്ഞൾപ്പൊടി നമ്മുടെ മസാലയിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഇടുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് മുന്നായിട്ടൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തിട്ടൊന്ന് നമുക്കിത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. തിരിച്ചിട്ട് വീണ്ടും ഈ ഒരു സൈഡിലും കൂടെ കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഞാനിങ്ങനത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണത്തിൽ ഇപ്പോൾ ഈ പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരെണ്ണത്തിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഉപ്പും മഞ്ഞളും കൂടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇരിക്കട്ടെ. ഇനി ബാക്കി മസാലയിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഫിഷ് ഫ്രൈയിലേക്ക് മെയിനായിട്ട് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി, നല്ല പുളിയുള്ളതൊക്കെ ആണെങ്കിൽ പകുതി മതിയാവും. പിന്നെ ഒരു ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി, ഒരു 8ഓ 10ഓ അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 20-25 ചെറിയുള്ളിയൊക്കെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ കുരുമുളകും പിന്നെ മുളക് പൊടിയാണ്. ഞാനിവിടെ കശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കളറിന് നല്ലൊരു കളറുണ്ടാവും, പക്ഷേ എരിവ് കുറവായിരിക്കും കേട്ടോ. പിന്നെ ഈ മസാലയിലേക്ക് വേണ്ട ഉപ്പ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. പിന്നെ വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു പുളി ഈ ഒരു മസാലയിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഇതിന് വാളംപുളി ചേർക്കുന്നത്. ഇനി നല്ലപോലെ നല്ല അസലായിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒട്ടും തരിയില്ലാതെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ച് പുളിവെള്ളമൊക്കെ ചേർത്ത കാരണം കൊണ്ട് കുറച്ച് ലൂസായിട്ടായിരിക്കും, നമ്മൾ സാധാരണത്തെ മസാലേനെ പോലെ ആവില്ല, ഇതേപോലെ കുറച്ച് ലൂസായിട്ടായിരിക്കും മസാല ഇരിക്കുന്നുണ്ടാവുക. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മസാലയെ ഒന്നൊഴിച്ച് ഒരു വലിയ പാത്രത്തിലൊഴിച്ച് നമുക്കിത് ഈ മസാലയിലേക്ക് മീൻ വെച്ച് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. രണ്ട് സൈഡും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ വരഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു ഇതിലേക്കൊക്കെ നന്നായിട്ടൊന്ന് മസാല ഇറങ്ങത്തക്ക രീതിയിലൊന്ന് വിരലൊക്കെ വെച്ചിട്ടൊന്ന് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മസാല വെക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മസാല നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാരിനേഷൻ നല്ല ഇതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു പീസിന് ഈ ഒരു രീതിയിൽ മസാല വേണം നമുക്ക്. അപ്പോൾ ഞാൻ 2 പീസ് ഇതുപോലത്തെ എടുത്തിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഒരുമിച്ച് വെക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരെണ്ണം ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ചെയ്യണതാവും കുറച്ചുകൂടി എനിക്ക് ഈസി ആയിട്ട് തോന്നിയത്, അത് കാരണം കൊണ്ടാണ്. ഇനി ഈ ഒരു ഫിഷിൻ്റെ ആ ഒരു പീസും കൂടെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ചുരുങ്ങിയതൊരു 4 മണിക്കൂറെങ്കിലും വെക്കണം. ഒരു 4 മുതൽ 6 മണിക്കൂർ വരെയെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിലാണ് അതിലേക്ക് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിക്കുള്ളൂ. ആ മിക്സ്ഡ് ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ബാക്കിയുള്ള മസാലയും കൂടെ അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ meen curry പോലെ ആയല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്ത് വെക്കാം. ഒന്നുകിൽ ഫോയിലോ അല്ലെങ്കിൽ ക്ലിംഗ് റാപ്പറോ എന്തെങ്കിലും ഒരു അടുപ്പ് വെച്ചിട്ടായാലും നന്നായിട്ടൊന്ന് മൂടി ചുരുങ്ങിയതൊരു 4 മുതൽ 6 മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനൊരു 5 മണിക്കൂറിന് ശേഷമാണ് ഇനി ഫിഷ് ഫ്രൈ ചെയ്താൽ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോഴാണ് ആ ഒരു മസാലയുടെ ആ ഒരു പച്ചക്കുത്തൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റുള്ളൊരു മസാല നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാവും കൂടുതൽ ടേസ്റ്റ്. ഇനി അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലത്തെ ഈ ഒരു മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഫിഷ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫിഷ് ഇതിനെക്കാട്ടിലും മുന്നേ ഞാൻ കറിവേപ്പില ഒന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഫിഷ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മസാല ഒന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ആ മസാല കരിഞ്ഞു പോവും. അപ്പോൾ ആ ഒരു രുചി നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു 3 മിനിറ്റിന് ശേഷം ഞാനത് മറിച്ചിടുന്നുണ്ട്. അപ്പോൾ ഈ വലിയ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത കാരണം കൊണ്ട് എനിക്ക് മറിച്ചിടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ പരമാവധി ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല. ഇത് കുറച്ചും കൂടി ടേസ്റ്റ്, അതായത് ഉള്ളിലേക്കൊക്കെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കിട്ടുന്ന കാരണം കൊണ്ട് അങ്ങനെ ചെയ്തതെന്നേ ഉള്ളൂ. ഈ മീനാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നൊരു മീനാണ്. നമ്മളെ തിലാപ്പിയ കരിമീനൊക്കെ പോലെ പെട്ടെന്ന് നല്ല സോഫ്റ്റ് ഫ്ലഷ് ആയിട്ടുള്ളൊരു ഫിഷാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വേഗം തന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കി ആ എണ്ണയിലാണ് നമ്മുടെ മസാലയൊക്കെ വഴറ്റുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്.
എനിക്ക് ഫിഷ് ഫ്രൈ ചെയ്തിട്ട് ഇത്രയും വെളിച്ചെണ്ണ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഈ വേറെ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ആ മസാല മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതങ്ങോട്ട് വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ ഈ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് മസാലയൊക്കെ വെന്ത് വഴണ്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു രീതിയിൽ വേണം നമുക്ക് മസാല കിട്ടാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇതിൽ ചെറിയുള്ളി തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സവോള എടുക്കാതിരിക്കാനായിട്ട് മാക്സിമം നോക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സവോളയ്ക്കൊരു ചെറിയൊരു മധുരം ഉണ്ടാവും. ഈ ചെറിയുള്ളിക്കാവുമ്പോൾ അങ്ങനെ ഒരു മധുരമില്ല, ഒരു പ്രത്യേക രുചിയായിരിക്കും ഈ ഒരു മസാല മാത്രം കഴിക്കാനായിട്ടും. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ പിരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് മസാല കിട്ടണം. അപ്പോൾ അതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫിഷ് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ സൈഡിലിരിക്കുന്ന മസാലയൊക്കെ ഇതിൻ്റെ മേലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ രണ്ട് സൈഡും നല്ല രീതിയിൽ മസാലയായി നമ്മൾ ഒരു 3-4 മിനിറ്റും കൂടെ ഈ ഒരു മസാലയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കുറച്ച് ദശക്കട്ടിയുള്ള മീനൊക്കെ ആണെങ്കിൽ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മുഴുവനായിട്ടും വെന്ത് കിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ഒരു ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുത്ത കാരണം കൊണ്ട് അങ്ങനെ ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ നല്ല മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഈ ഒരു ഫിഷ് മസാല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മസാല മാത്രം മതി നമുക്ക് പൊറോട്ടയും ചപ്പാത്തിയും ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയും രുചിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മൾ ശരിക്കും സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിലുള്ള ഒരു ഫിഷ് മസാലയാണ്. ഞാൻ മറ്റേ പീസ് ഞാൻ എന്താ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ആണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഫിഷ് മസാല അല്ലെങ്കിൽ ഫിഷ് ഫ്രൈ, നല്ല മസാലയിൽ പൊതിഞ്ഞിരിക്കുന്ന ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട. സീ ഫുഡ് ലവേഴ്സ് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Stay tuned. Thank you.